Health Tips ഇലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നാം ഇവിടെ പറയുവാൻ പോകുന്നത് വെരിക്കോസ് വെയിൻ എന്ന ശാരീരിക പ്രശ്നത്തെപ്പറ്റിയും അവയ്ക്കുള്ള കാരണങ്ങളും ചില പരിഹാര മാർഗങ്ങളുമാണ്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് ഈ പ്രശ്നം അധികമായി കണ്ടുവരുന്നത്. മിക്ക ആളുകളിലും ഇത് ഒരു സൗന്ദര്യ പ്രശ്നം മാത്രമായി തീരാമെങ്കിലും ചിലരിൽ ഇത് വേദനയും ബ്ലീഡിങ്ങും അതോടൊപ്പം നീരിനും ചൊറിച്ചിലിനും കളർ വ്യത്യാസത്തിനും കാരണമായി തീരാറുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇത് കാലിലുള്ള അൾസറിന് വരെ കാരണമായി തീരാം. ആദ്യമായി എന്താണ് വേരിക്കോസ് വെയിൻ എന്ന് നോക്കാം. ചുരുക്കി പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, ആർട്ടറീസ് അഥവാ ധമനികളാണ് ഹൃദയത്തിൽ നിന്ന് രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിക്കുന്നത്. അതുപോലെ വെയിൻസ് അഥവാ സിരകൾ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും രക്തം സ്വീകരിച്ച് ഹൃദയത്തിൽ തിരികെ എത്തിക്കുകയും അങ്ങനെ ഹൃദയം രക്തം സ്വീകരിച്ച് ഈ പ്രക്രിയ തുടരുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയിൽ നമ്മുടെ കാലിൽ നിന്നും രക്തം മടക്കിക്കൊണ്ടു പോകുന്ന വെയിൻസ് ഗുരുത്വാകർഷണത്തിന് എതിരായാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ കാലിലെ മസിലുകളും സിരകളുടെ ഇലാസ്റ്റിക് കഴിവുമാണ് ഇത് സാധ്യമാക്കുന്നത്. സിരകളിലുള്ള ചെറിയ വാൽവുകൾ നോൺ റിട്ടേൺ വാൽവ്സായി പ്രവർത്തിക്കുകയും രക്തത്തിൻ്റെ ഒഴുക്ക് ഹൃദയത്തിലേക്ക് മാത്രമാക്കുവാനും രക്തം തിരികെ സിരകളിലേക്ക് വരുന്നത് തടയുകയും ചെയ്യുന്നു. ചില കാരണങ്ങളാൽ ഈ പറഞ്ഞ മസിലുകളുടെയും വെയിനിൻ്റെയും ഇലാസ്റ്റികതയും അതുപോലെ വാൽവുകളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതെ വരികയും അശുദ്ധ രക്തം പൂർണ്ണമായ ഹൃദയത്തിലേക്ക് തിരികെ പോകാതെ ധമനികളിൽ തന്നെ നിൽക്കുകയും ചെയ്യുന്നു. അതുമൂലം ധമനികൾ വലുതാവുകയും അത് വെരിക്കോസ് വെയിനായി തീരുകയും ചെയ്യുന്നു. ഇനി ഇതിനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. പ്രായം, പ്രഗ്നൻസി അഥവാ ഗർഭാവസ്ഥ, പാരമ്പര്യം, അമിതഭാരം, കൂടുതൽ സമയം നിന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ ജോലി ചെയ്യേണ്ട അവസ്ഥ, ഹൃദയവാൽവുകളുടെ പ്രശ്നങ്ങൾ, ആർത്തവ വിരാമം എന്നിവയെല്ലാം വെരിക്കോസ് വെയിനിന് കാരണമാകാം. അതുപോലെ ഗർഭാവസ്ഥയിൽ ചില സ്ത്രീകളിൽ വെരിക്കോസ് വെയിൻ കാണപ്പെടുന്നു. ഇതിനുള്ള കാരണം ഗർഭാവസ്ഥയിൽ അമ്മയിൽ ബ്ലഡിൻ്റെ അളവ് വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ രക്തത്തിൻ്റെ ഒഴുക്ക് കുറയുകയും ചെയ്യുന്നു. ഭ്രൂണത്തിൻ്റെ വളർച്ചയ്ക്കായി ശരീരത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങളാണ് ഇതിന് കാരണമായി തീരുന്നത്. ഈ വ്യത്യാസങ്ങളാണ് ഗർഭിണികളിൽ വെരിക്കോസ് വെയിനിന് കാരണമായി തീരുന്നത്. അതോടൊപ്പം തന്നെ ഗർഭാവസ്ഥയിൽ ഗർഭിണികളിലുണ്ടാകുന്ന ഹോർമോൺ വ്യത്യാസങ്ങളും ഇതിനുള്ള മറ്റൊരു കാരണമാണ്. ഇനി വെരിക്കോസ് വെയിനിനുള്ള പരിഹാര മാർഗങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഒന്നാമതായി ദിവസവും അല്പമെങ്കിലും എക്സസൈസ് ചെയ്യുക എന്നതാണ്. നടത്തം, സൈക്ലിംഗ്, അതുപോലെ മറ്റേതെങ്കിലും തരത്തിലുള്ള എക്സസൈസുകൾ പരീക്ഷിക്കാവുന്നതാണ്. ഇതുമൂലം ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുവാനും അതുവഴി വെരിക്കോസ് വെയിനിൻ്റെ തീക്ഷ്ണത കുറയ്ക്കുവാനും സാധിക്കും.
അതോടൊപ്പം ബോഡി ഭാരം നിയന്ത്രിക്കുവാനും ശ്രദ്ധിക്കണം. ഇതുമൂലം സിരകളിലുണ്ടാകുന്ന അമിതമായ പ്രഷർ ഒരു പരിധിവരെ നിയന്ത്രിക്കുവാൻ സാധിക്കും. അതുപോലെ ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അളവ് നിയന്ത്രിക്കുവാൻ ഇത്തരക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ കഴിവതും ഹൈ ഹീൽ ചെരുപ്പുകൾ ഉപയോഗിക്കരുത്. ലോ ഹീൽ ചെരുപ്പുകൾ മാത്രമാണ് കാലിലെ മസിലുകളുടെ പ്രവർത്തനത്തിന് ഉത്തമം. അതോടൊപ്പം തന്നെ ഇറുകി പിടിച്ച ലെഗിൻസ് പോലുള്ള വസ്ത്രങ്ങൾ കഴിവതും ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഉത്തമം. കാരണം ഇത്തരം വസ്ത്രങ്ങൾ ബ്ലഡ് സർക്കുലേഷൻ കുറയ്ക്കുവാൻ കാരണമാകുന്നു. അതുപോലെ കിടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ കാൽഭാഗം ഹൃദയത്തിൻ്റെ ലെവലിനേക്കാൾ അല്പം പൊക്കിവെച്ച് ഇരിക്കുന്നതാണ് ഉത്തമം. കിടക്കുമ്പോൾ പില്ലോ ഉപയോഗിച്ച് കാൽ ഉയർത്തി വയ്ക്കാവുന്നതാണ്. ഇതുമൂലം രക്തത്തിൻ്റെ സർക്കുലേഷൻ എളുപ്പത്തിലാവുകയും വെരിക്കോസ് വെയിൻ മൂലമുള്ള പ്രശ്നങ്ങൾക്ക് ശമനം ലഭിക്കുവാൻ ഇടയാക്കുകയും ചെയ്യും. തുടർച്ചയായി നിൽക്കുന്നതും ഇരിക്കുന്നതും കഴിവതും ഒഴിവാക്കുക. ഇടയ്ക്കിടയ്ക്ക് പൊസിഷൻ ചേഞ്ച് ചെയ്യുന്നത് ബ്ലഡ് സർക്കുലേഷൻ വേഗത്തിലാക്കുവാൻ സഹായിക്കും. അതുപോലെ ഇരിക്കുമ്പോൾ കാലുകൾ പിണച്ചു വയ്ക്കുന്നത് കഴിവതും ഒഴിവാക്കുക. ഇതും ബ്ലഡ് സർക്കുലേഷൻ കുറയ്ക്കുവാൻ കാരണമാണ് എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അതുപോലെ കംപ്രഷൻ സ്റ്റോക്കിങ്സ് വളരെ ഉപകാരപ്രദമാണ്. ഇത് ഉപയോഗിക്കുന്നത് മൂലം കാലിലെ മസിലുകളും ധമനികളും ഒരു പരിധിവരെ ആക്റ്റീവ് ആവുകയും അതുമൂലം രക്തത്തിൻ്റെ സർക്കുലേഷൻ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നു. മിക്ക ഫാർമസികളിലും കംപ്രഷൻ സ്റ്റോക്കിങ്സ് ലഭ്യമാണ്. പ്രത്യേകം ഓർമ്മിക്കുക, വെരിക്കോസ് വെയിൻ അകറ്റുവാനുള്ള ഏക മാർഗം ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുക എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതിനായിട്ടുള്ള ചികിത്സാ രീതികളാണ് ഫലപ്രദമാവുക. ഒലിവ് ഓയിൽ ഉപയോഗിച്ച് മസാജ് ചെയ്യുന്നത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുവാനും അതോടൊപ്പം വേദന കുറയ്ക്കുവാനും സഹായിക്കും. അതുപോലെ പച്ചത്തക്കാളിക്ക് വെരിക്കോസ് വെയിൻ സുഖപ്പെടുത്തുന്നതിനുള്ള പ്രത്യേക കഴിവുണ്ട് എന്ന് പല അനുഭവസ്ഥരും സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിനായി ചെയ്യേണ്ടത് പച്ചത്തക്കാളി വട്ടത്തിൽ സ്ലൈസസായി അരിഞ്ഞ് വെരിക്കോസ് വെയിൻ ഉള്ള ഭാഗത്തിന് മുകളിൽ വെച്ച് കോട്ടൺ തുണിയോ ബാൻഡേജോ ഉപയോഗിച്ച് കെട്ടുക. അതിനുശേഷം ചർമ്മത്തിനൊരു ബേണിംഗ് സെൻസേഷൻ ഉണ്ടാകുന്ന സമയത്തോ അല്ലെങ്കിൽ 1 മണിക്കൂർ കഴിഞ്ഞ് അഴിച്ച് തണുത്ത വെള്ളം ഉപയോഗിച്ച് കഴുകുക. ആരംഭത്തിൽ ദിവസത്തിൽ 3-4 തവണ ഇത് ആവർത്തിക്കുക. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ധമനികൾ താഴുന്നതായും കളർ വ്യത്യാസമുണ്ടാകുന്നതായും കാണുവാൻ സാധിക്കും. അതുപോലെ സിവിയറായ രോഗലക്ഷണങ്ങളുള്ള ആളുകൾക്ക് സർജറി, ലേസർ ട്രീറ്റ്മെൻറ്റ് എന്നിങ്ങനെ പല ആധുനിക ചികിത്സാ രീതികളും ലഭ്യമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മടിക്കരുത്. കൂടുതൽ കൂടുതൽ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching this video.